ഈ സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമുക്ക് മേളിലേക്ക് എത്താൻ. ഇതിന്റെ മേളിലേക്ക് കയറിയിട്ടുള്ള ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. ഈ വ്യൂ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ തന്നെയാണ്. അപ്പോൾ ഇടുക്കി ഡാമിന്റെ ഹിൽ വ്യൂവിൽ നിന്ന് എന്തൊക്കെ നമുക്ക് കാണാൻ കഴിയും ഇവിടെ വന്നു കഴിഞ്ഞിട്ട്. മഴയത്ത് ആരും ഈ പ്രദേശങ്ങളിലേക്ക് വരാൻ നിൽക്കരുത്, കാരണം വളരെയധികം മഞ്ഞുള്ളത് കൊണ്ടോ ഒന്നും കാണാൻ കഴിയാത്തൊരു സിറ്റുവേഷനാണ്. ഇപ്പോൾ ഈ കാണുന്ന എല്ലാം ചെറുതോണിക്ക് താഴെയുള്ള സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത് ചെറുതോണി ഡാമാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ചെറുതോണി ഡാമും ഇവിടെ നേരെ ഇങ്ങോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഇത് കുറത്തിമല എന്നറിയപ്പെടുന്ന മലയാണ്. ഇത് കുറവൻ മലയും കുറവനും കുറത്തിക്കും ഇടയ്ക്കുള്ള ആർച്ച് ഡാമാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഈ ഭാഗത്ത് ചെറുതോണി ഡാമും ഈ ഭാഗത്ത് ആർച്ച് ഡാമായ ഇടുക്കി ഡാമുമാണ് കാണപ്പെടുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് നോക്കിയാൽ മുഴുനീള മുഴുനീളമായിട്ടുള്ള മലനിരകളാണ് കോടമഞ്ഞിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. ഈ പ്രദേശങ്ങളെല്ലാം തന്നെ വളരെയധികം കോടമഞ്ഞ്. മഴക്കാലത്ത് ഈ ഭാഗത്തേക്കൊന്നും വരാൻ നിൽക്കരുത്, ഇവിടെ ഒന്നും നമുക്ക് കാണാൻ കഴിയത്തില്ല. അപ്പോൾ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. ഇതിന്റെ താഴ്ത്തി ഏരിയയൊക്കെ ആണെങ്കിൽ വളരെ മനോഹരമാണ്. ഇവിടെ ആളുകൾക്ക് കയറി നിൽക്കാനും ഒക്കെയുള്ളൊരു സ്പോട്ടായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഈ നദിക്ക് കുറുകെയായിട്ട് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇതുണ്ടോ, കമ്പി കെട്ടിയിട്ടുണ്ട്. ഇതിൽ കൂടി റൈഡിങ് ഉണ്ട്, സൈക്ലിങ്, അതുപോലൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ഇതിന്റെ അപ്പുറത്തേക്കാണ് അത് കമ്പി കെട്ടിയിരിക്കുന്നത് ഈ ഭാഗത്ത്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ കുറച്ച് മുമ്പ് നമ്മൾ കാണിച്ച ഒരു ഏരിയ, ഇവിടെ ആളുകൾക്കൊക്കെ നിൽക്കാൻ പറ്റിയൊരു ഏരിയ തന്നെയാണ്. നമ്മളിവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഭാഗങ്ങളെല്ലാം വളരെയധികം മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഓക്കെ, നമ്മളിവിടെ നിന്ന് നമ്മൾ പോവുകയാണ്. ഓക്കെ, വാ.